sharjah യിൽ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ kollam Thevalakkara സ്വദേശി അതുല്യയുടെ ഫോറൻസിക് ഫലം നാളെ ലഭിച്ചേക്കും. ബുധനാഴ്ചയോടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ഭർത്താവ് സതീഷിനെതിരെ അന്വേഷണം വേണമെന്ന അതുല്യയുടെ കുടുംബത്തിന്റെ ആവശ്യത്തിലും ഫോറൻസിക് ഫലത്തിന്റെ അടിസ്ഥാനത്തിലുമാകും തീരുമാനം ഉണ്ടാകുക. ദുബായിൽ നിന്നും എസ് രഞ്ജിത്താണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. രഞ്ജിത്ത്, ഈ അതുല്യയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ടോ നിലവിൽ?
ആര്യ, sharjah യിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട kollam സ്വദേശി അതുല്യയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലവും നാളെ ലഭിക്കും എന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. sharjah യിൽ വെള്ളിയാഴ്ച മുതൽ ഇന്ന് വരെ 3 ദിവസം വാരാന്ത്യ അവധിയാണ്. ഈ വാരാന്ത്യ അവധിക്ക് ശേഷം നാളെയാണ് വീണ്ടും ഓഫീസുകൾ പ്രവർത്തിച്ചു തുടങ്ങുക. അപ്പോൾ നാളെ രാവിലെ മുതൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കാം എന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതുപോലെ തന്നെ ഫോറൻസിക് പരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ അതുല്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അതുല്യയുടെ ശരീരത്തിൽ ഉള്ള മുറിപ്പാടുകൾ, കൂടുതൽ മുറിപ്പാടുകൾ ഉള്ളതിനാൽ അതിൽ കൂടുതൽ പരിശോധന വേണം എന്നതാണ് ഫോറൻസിക് വിഭാഗത്തിൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫോറൻസിക് റിപ്പോർട്ട് വരുന്നതിന് കാലതാമസം എടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും. എന്നാൽ നാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി ഈ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ലഭിക്കും എന്നാണ് ബന്ധുക്കൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ബുധനാഴ്ചയോടുകൂടി അതുല്യയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നും അവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അതിനും നിരവധി നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ ഇവിടെ അതുല്യയുടെ സഹോദരിയും അതുപോലെ തന്നെ സഹോദരി ഭർത്താവും sharjah പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ അതുല്യയുടേത് കൊലപാതകമാണെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണം എന്നുമാണ് കുടുംബത്തിൻ്റെ ആവശ്യം. ഈ sharjah പോലീസ് കുടുംബത്തോട് പറഞ്ഞിരിക്കുന്നത് ഫോറൻസിക് പരിശോധനാ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസിൻ്റെ തുടർ നടപടികളുടെ കാര്യം.
ഓക്കെ, ബുധനാഴ്ചയോടെ അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ദുബൈയിൽ നിന്നും എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.